നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കന്യാകുമാരിയിലോട്ട് പോകുന്ന ഒരു വീഡിയോയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ അത്ര ശക്തമായിട്ടുള്ള മഴയൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ മഴയെല്ലാം ഉണ്ട്. ട്രെയിനിൽ പോകുമ്പോൾ പുറം കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ മഴ പെയ്ത് തെങ്ങ് കൂട്ടങ്ങളിലെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഇനി കന്യാകുമാരിയിലെത്തുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. ആ ട്രെയിൻ കന്യാകുമാരിയിലെത്തിയിട്ടുണ്ട്. ഏകദേശം മനസ്സിലായി ഇവിടെ നല്ല ശക്തിയായ മഴയാണെന്ന്. കാരണം ഇവിടെ പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഷീറ്റെല്ലാം ഇട്ടിട്ടുണ്ട്, അവിടെയെല്ലാം ചോരുന്നുണ്ട്. പിന്നെ ഇവിടെ കയറി നിൽക്കാൻ വലിയ സ്ഥലമൊന്നുമില്ല. ട്രെയിൻ ഇറങ്ങിയിട്ട് സാധാരണ രീതിയിൽ വെയിറ്റിംഗ് ഷെഡായിട്ട് നടപ്പന്തൽ പോലെ അങ്ങ് വരെ കെട്ടുന്നതാണ് എല്ലാ വലിയ പ്രമുഖമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനും. പക്ഷേ കന്യാകുമാരിയിൽ ഏകദേശം കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇത്തരത്തിൽ കെട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇറങ്ങുന്ന യാത്രക്കാരെല്ലാം മൊത്തം മഴ നനഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഏകദേശം ഞാനും കുറേയൊക്കെ നനഞ്ഞിട്ടാണ് ഇവിടെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇവിടെ വഴിയിൽ കുറച്ച് പോലീസുകൾ അധികമുണ്ട്, ഡോഗ് സ്ക്വാഡെല്ലാം ഉണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല, എന്തെങ്കിലും വി ഐ പി വരുന്നുണ്ടോയെന്ന് അറിയില്ല. ആ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ടാണ്. ധാരാളം യാത്രക്കാരെല്ലാം ഇവിടെ ഒരു ഇരുണ്ട സ്ഥിതിയിലാണ് കാഴ്ചകളൊക്കെ. ഇപ്പോൾ പുറത്തെ മഴയേക്കാളും കൂടുതൽ വെള്ളക്കെട്ട് അകത്താണ് കാണുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലൊന്നും ഇരിക്കാനോ നിൽക്കാനോ ഇടയില്ലാത്ത വിധത്തിൽ മഴവെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ ധാരാളം ആൾക്കാർ വാഹനങ്ങൾ കാത്ത് അവിടെ ഉണ്ട്. പക്ഷേ അതേപോലെ തന്നെ ധാരാളം പോലീസുകാരുമുണ്ട്. പിന്നെ ഈ വാഹനങ്ങൾ വരുന്നതെല്ലാം ആട്ടോയെല്ലാം വൻ തിരക്കാണ്. ഒരാളിന് അങ്ങോട്ട് പോകാൻ ഇരുപത് രൂപയാണ് വാങ്ങുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാത്രമേ അടുത്തുള്ളൂ ഇവിടെ നിന്ന് ബീച്ചിലോട്ട് പോകാൻ. പക്ഷേ ഇരുപത് രൂപയാണ് വാങ്ങുന്നത്. പക്ഷേ ഒരു ആട്ടോയിൽ എട്ടും പത്തും ആളിനെ കയറ്റിയിട്ടാണ് പോണത്. പോലീസെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി വിവേകാനന്ദ പാറ കാണണോ കന്യാകുമാരി ക്ഷേത്രം കാണണോ എന്നൊന്നും ഒരു നിശ്ചയമില്ലാതെ നിൽക്കുമ്പോഴാണ് മഴ ചെറുതായിട്ട് പോകുന്നു. പക്ഷേ ഇവിടെ ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ചായയൊന്നുമില്ല, ഭയങ്കര തിരക്കാണ് കടകളിൽ.
ധാരാളം ആൾക്കാർ വന്നിട്ട് എങ്ങോട്ടും പോകാൻ വയ്യാതെ അവർ അങ്ങും ഇങ്ങും തങ്ങി നിൽക്കുകയാണ്. പിന്നെ ഇവിടെ പോലീസുകാരെല്ലാം മറ്റ് സഹായങ്ങളൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അവരെല്ലാം ഇങ്ങനെ കാഴ്ചക്കാരൊക്കെ കണക്ക് നോക്കി നിൽക്കുകയാണ്. വരുന്ന വാഹനങ്ങളെ നിർത്താനോ അവരെ കയറ്റി വിടാനോ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും അവരാരും മെനക്കെടുന്നില്ല. അവർ കുറച്ച് ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നു പോലീസുകാർ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം പകുതിയോളം നനഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും കുടയൊക്കെ പിടിച്ചോണ്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് മുകളിൽ നിന്ന് ഷീറ്റെല്ലാം ചോർന്ന് വെള്ളം ഒലിക്കുന്നുണ്ട്. കാഴ്ചയിലൊരു ഇടത്തരം റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷേ നല്ല രീതിയിൽ ഒന്നും അവിടെ ഒന്നും ഷീറ്റൊന്നും ഇട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഈ പണിയുടെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കാം ഈ ഷീറ്റെല്ലാം ഇങ്ങനെ ചോർന്നൊലിക്കുന്നത്. സാധാരണഗതിയിൽ ഇതുപോലെ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൊക്കെ മഴവെള്ളം കയറി വരിക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിർമ്മാണ രീതിയിൽ വന്ന പാകപ്പിഴകളായിട്ടാണ് കണക്കാക്കാവുന്നത്. ചെറിയ തോട്ടിൽ വെള്ളം ഒഴുകുന്ന പോലെയാണ് ഇപ്പം മഴ പെയ്ത് വെള്ളം റോഡിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ എന്തോ ഒരു ഉത്സവമൊക്കെ തുടങ്ങിയ അതുമായിട്ട് ബന്ധപ്പെട്ട് പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. ആ കന്യാകുമാരിയിലോട്ട് പോകുന്ന വഴിയിലൊക്കെ എല്ലാ കടകളിലും ആൾക്കാർ കയറി നിൽക്കുകയാണ് മഴ കാരണം. മുൻപ് ധാരാളം തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വഴിയൊന്ന് തെറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി വീണ്ടും തിരിച്ച് നേരായ വഴിയിലോട്ട് പോവുകയാണ്. ഇവിടെ ദേവീക്ഷേത്രത്തിൻ്റെ വലിയ എൻട്രൻസ് വാതിൽ അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രവേശനം ഇല്ലാത്തൊരു ടൈമാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ വന്ന ട്രെയിനിൽ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കന്യാകുമാരിയിലോട്ട്. അയ്യപ്പ ഭക്തന്മാരാണ് കൂടുതൽ. പിന്നെ കുറച്ച് ഹിന്ദിക്കാരെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് മലയാളികളുമുണ്ട്. എല്ലാവരും കൂടെ കുടയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റും മഴയും കാരണം ഇപ്പോൾ ബോട്ടിംഗ് ഒന്നുമില്ല. വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ബോട്ടിങ്ങൊക്കെ അവർ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ താഴെ കുറേ ആൾക്കാർ പാറയുടെ മുകളിൽ നിന്ന് റീൽസ് എല്ലാം എടുക്കുന്നുണ്ട്, സെൽഫി വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്, സെൽഫി ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ താഴെ കട തിരമാല അടിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് പാറയുടെ പുറത്തൊക്കെ നിൽക്കുന്നതാണ്. പിന്നെ ഇവിടെ മൊത്തത്തിൽ കടകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്, വിജനമാണ്. ഒക്കെ സാധനങ്ങളെല്ലാം പ്ലാസ്റ്റിക് സാധനങ്ങളിട്ട് കെട്ടി വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എല്ലാം മഴ ആയതുകൊണ്ടെല്ലാം മൂടിയിട്ടിരിക്കുന്ന ഒരു രംഗമാണ്. ഇന്നത്തെ ദിവസം നമ്മൾ തിരുവനന്തപുരത്തൊന്നും അത്ര വലിയ മഴയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടോട്ട് മഴ തീരെ കുറവായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടത്തേക്കാളും വളരെ കൂടുതൽ മഴയാണ് ഇവിടെ കന്യാകുമാരിയിൽ.
ഇത്രയുള്ള ചെറിയ കാഴ്ചകളൊക്കെ കാണുമെന്നല്ലാതെ തന്നെ മറ്റ് പ്രോഗ്രാമൊന്നും നടക്കത്തില്ല. ഇപ്പം എന്തായാലും തിരിച്ച് അടുത്ത ട്രെയിനിൽ തിരിച്ചു പോകാനുള്ള ഒരു വഴി നോക്കുകയാണ്. ഇനിയൊരു ട്രെയിന് കന്യാകുമാരി പുനലൂരുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാല് മണിക്ക് മെമ്മുണ്ട്, കന്യാകുമാരി കൊല്ലം മെമ്മുണ്ട്. അപ്പം ഞാൻ പുനലൂർ ട്രെയിനിൽ പോകാനുള്ള ഒരു ഇതിൽ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എല്ലാ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
शून्य छः छः चार शून्य kanniyakumari से तिरुवनंतपुरम कोलकाता।